സമഗ്ര ശിക്ഷ കേരളം വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന ഐ ലാബ് പദ്ധതിയുടെ ഇരിക്കൂർ ബി ആർ സി തല ഉദ്ഘാടനം പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിൽ B P C M K Unnikrishnan നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരള, കുസാറ്റ് എന്നിവ ചേർന്ന് നടപ്പിലാക്കുന്ന ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയാണിത്. സ്റ്റാർ സ്ട്രീം എക്കോ സിസ്റ്റം പദ്ധതിയുടെ അനുബന്ധ പ്രവർത്തനമാണ് ഐ ലാബ്. ഇതിലൂടെ തങ്ങളുടെ ചുറ്റുമുള്ള പ്രശ്നങ്ങൾ ശാസ്ത്രീയ രീതിയിൽ അപഗ്രഥിക്കാനും പ്രശ്നപരിഹാരങ്ങളിലേക്ക് എത്തിച്ചേരുവാനും കുട്ടികൾക്ക് സാധിക്കും. സ്ട്രീം പദ്ധതിയുടെ ഭാഗമായ ഐ ലാബ് മൊഡ്യൂൾ വർക്ക് book കുട്ടികൾക്ക് വിതരണം ചെയ്തു. സ്ട്രീം എക്കോ സിസ്റ്റം അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ കുട്ടികൾക്കായി നടപ്പിലാക്കിയ വർക്ക് ബുക്കിന്റെ ഉദ്ഘാടനവും പദ്ധതി വിശദീകരണവുമാണ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പ്രധാന അധ്യാപകൻ K K Suresh Kumar, senior assistant Vidyarani M S, S R G convener Shibu K S, Ramla teacher, Binoy P V തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളിൽ ഗവേഷണ തൽപരതയും ശാസ്ത്രീയ ബോധവും വളർത്തുക, ഇന്നൊവേഷൻ മനോഭാവം വളർത്തിയെടുക്കുക, ജീവിത നൈപുണ്യങ്ങളുടെ വികാസം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളിൽ ഊന്നിയുള്ള സ്ട്രീം ലേണിംഗ് പ്രോഗ്രാം കുട്ടികൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല.
എട്ട് സ്കൂളുകൾക്ക് മാത്രമേ ഐ ലാബ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇവിടെയുള്ള മക്കളൊക്കെ, ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാവരും നന്നായിട്ട് മിടുക്കന്മാരാണ്, പഠിക്കുന്നവരാണ് എന്നൊക്കെ കണ്ടുകൊണ്ടാണ് ബി ആർ സി നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഇനിയുള്ള കർത്തവ്യം, കടമ. അപ്പോൾ ആ ല- ഐ ലാബിലെ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ അധ്യാപകർ പറയുമ്പോൾ സ് നല്ല ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആ, കാണുന്ന സംശയങ്ങൾ ചോദിക്കുക, സംശയങ്ങൾ ചോദിക്കുക, ആ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുക.
പ്രശ്നാധിഷ്ഠിത പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതിയുമായി ഒത്തുപോകുന്നതാണ് എന്നതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഈ പ്രവർത്തനങ്ങളിലേക്ക് ഉൾച്ചേരാൻ കുട്ടികൾക്ക് സാധിക്കും. കുട്ടികളിൽ സഹകരണാത്മക പഠനം വളർത്തുക, സമൂഹബന്ധിതമായി അവരുടെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കുക, നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും ഉദ്ഗ്രഥനവും അവരിൽ എത്തിക്കുക തുടങ്ങിയവയും ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകതയാണ്. കൂടാതെ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ സ്റ്റിക്കറുകൾ ലഭിക്കുന്നത് കുട്ടികളിൽ പ്രചോദനവും ആവേശവും ഉണ്ടാക്കും. ഇതിനായി വ്യത്യസ്ത അവതരണ സ്ലൈഡുകൾ, അനുബന്ധ സാമഗ്രികൾ എല്ലാം തന്നെ ഉൾപ്പെടുന്ന സ്ട്രീം ലേണിംഗ് കിറ്റും ഈ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിന് ലഭ്യമാകും.
പുതിയ വളരെ മനോഹരമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഐ ലാബ്. അപ്പം നമുക്ക് വളരെ ആസ്വദിച്ച് മനോഹരമായി ഓരോ ദിവസവും നമുക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റണം.
നേരിട്ട് ടീച്ചേഴ്സ്, ഇപ്പം നമ്മൾ സാധാരണ വിഷയം പഠിപ്പിക്കുമ്പോൾ ക്ലാസ്സിൽ അങ്ങ് പഠിപ്പിക്കുവാണല്ലോ ചെയ്യുന്നേ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതൊരു പ്രൊജക്റ്റ് രീതിയിൽ നിങ്ങൾ തന്നെയാണ് ഇത് കണ്ടുപിടിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ് ഇതിനുള്ള പരിഹാരം നിർദ്ദേശിക്കേണ്ടതും നിങ്ങൾ തന്നെ അത് നമ്മുടെ നമ്മുടെ ക്ലാസ്സുകളിൽ അവതരിപ്പിക്കേണ്ടതും എല്ലാം കുട്ടികൾ തന്നെയാണ്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സർക്കാരും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും ഏഹ്, ഏറ്റവും വലിയ നമ്മുടെ സ- സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും വലുതാണ് കൊച്ചിൻ ശാസ്ത്ര സം- സാങ്കേതിക സർവകലാശാല, കുസാറ്റ് എന്ന് പറയും. അപ്പോൾ കുസാറ്റിലുള്ള വലിയ പ്രൊഫസർമാരും ഡോക്ടർമാരും എല്ലാവരും കൂടി ഉണ്ടാക്കിയ ഒരു പുസ്തകമാണിത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതൊരു ശീലമാക്കാം. മലിനീകരണം എന്നുള്ളത് ഇനി ഞങ്ങളെ പോലെയുള്ള പ്രായമുള്ളവരെ ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ കുട്ടികളെയാണ് ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിക്കേണ്ടത്, കുട്ടികളിൽ കൂടെയാണ്. കുട്ടികൾ പഠിച്ചാൽ പിന്നെ അത് നിങ്ങളുടെ വീട്ടിലാകും, നിങ്ങളുടെ സംസ്കാരമായി മാറും, സമൂഹത്തിനും ഗുണം കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇത് ഈ പ്രൊജക്റ്റ് നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ വേഗം വണ്ടി എടുക്ക്.
Hello, Amala Cardiac Centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.